ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും അതുപോലെ കേട്ട് അതിന് മറുപടി ഇല്ലാതെ അദ്ദേഹം തയ്യാറാക്കിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ അദ്ദേഹം പറയാൻ ഉദ്ദേശിച്ച രാഷ്ട്രീയമായ കാര്യങ്ങൾ മാത്രമാണ് സാർ ഇവിടെ പറഞ്ഞത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. സാർ, ഞാനിവിടെ പഴയ ചരിത്രമൊന്നും പറയുന്നില്ല, പക്ഷേ ഇവിടെ പറഞ്ഞപ്പോൾ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലത് പറയേണ്ടി വരുമല്ലോ. ശ്രീ ശങ്കരനാരായണൻ മന്ത്രി ശമ്പളം കൊടുത്തില്ലെങ്കിൽ തൂക്കിലിടില്ല എന്ന് പറഞ്ഞത് പഴയ അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്തെ പത്രക്കട്ടിങ്ങാണ്. ഇത് ശമ്പളം കൊടുത്തില്ലെങ്കിൽ തൂക്കിലിടില്ല എന്ന് പറഞ്ഞ അദ്ദേഹമാണ്.
പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ.
സാർ, ഇവിടെ സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിനകത്ത് ഞാൻ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവിനെ കുറ്റപ്പെടുത്തിയതല്ല. അന്ന് അദ്ദേഹം അന്നത്തെ കോവിഡിൻ്റെയും പൊതു സാഹചര്യം എല്ലാം നോക്കിയിട്ടായിരിക്കും. 6/10/2020 മാതൃഭൂമിയിൽ അദ്ദേഹം എഴുതിയത് കേരള വികസനം അതിജീവിക്കാനും സുസ്ഥിരമാക്കാനും എന്ന കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞത്, മന്ത്രിമാരും ജീവനക്കാരും സ്വമേധയാ 23-24 വരെ 15% വരുമാനം നീക്കിവെച്ചതിൽ പങ്കുവഹിക്കുന്നത് നന്നായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വിശദമായ ലേഖനം, അതെല്ലാം ഞാൻ പറയുന്നില്ല. ഞാനത് അദ്ദേഹത്തിൻ്റെ ആ ലേഖനം അന്നത്തെ കോണ്ടെക്സ്റ്റിൽ തെറ്റാണെന്നും അല്ല പറയുന്നത്, പക്ഷേ അന്ന് പറഞ്ഞതാണ്. ശ്രീ AK Antony പറഞ്ഞിട്ടുള്ളത് നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞു, അദ്ദേഹം തന്നെ പറഞ്ഞു AK Antony അന്ന് പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് 2001 ധവളപത്രം ഇറക്കി അവർ പറഞ്ഞ കാര്യമുണ്ട്.
ഇപ്പോൾ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പിണറായി സ്തുതി ഗാനം ആലപിച്ചാണ് PC Vishwanath അടിയന്തര പ്രമേയത്തിന് ഈ വിഷയം അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ എനിക്ക് തോന്നുന്നു അനുമതി കിട്ടാനുള്ള സാധ്യതയില്ല. അതാണ് ഇപ്പോൾ ധനമന്ത്രിയും പറയുന്നത്. റോഷി, സഭയിൽ എന്താണ് ഇപ്പോൾ നടക്കുന്നത്? രമേശ് ചെന്നിത്തല ബ്രൂവറി വിഷയം ഉന്നയിച്ചിട്ടില്ല. ഇപ്പോൾ സഭയിൽ PC Vishwanath ഉന്നയിച്ചിരിക്കുന്നത് ഇന്ന് സർക്കാർ ജീവനക്കാർ നടത്തുന്ന പണിമുടക്ക് വിഷയമാണല്ലേ?
ഡോക്ടർ അരുൺകുമാർ, ശൂന്യവേളയിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയമാണ്. അതിന് ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ധനമന്ത്രി KN Balagopal മറുപടി നൽകുന്നു. ഒന്ന്, ഇന്ന് നടക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്കിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യം നിഷേധിക്കുന്ന കാര്യം നിയമസഭയിൽ പ്രതിപക്ഷം അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും പങ്കാളിത്ത പെൻഷൻ നേരത്തെ തന്നെ അത് സർക്കാർ എടുത്ത LDFന്റെ പ്രഖ്യാപിത നിലപാടാണ്. പക്ഷേ അത് ഇതുവരെ പാലിച്ചില്ല എന്ന ആരോപണം ജീവനക്കാർക്കുണ്ട്. അതിന് പുറമെ DA കുടിശ്ശിക, ഏതാണ്ട് 3.5 വർഷക്കാലത്തെ DA കുടിശ്ശികയുണ്ട്. ശമ്പള പരിഷ്കരണമില്ല, ശമ്പള പരിഷ്കരണത്തിന് കമ്മീഷനെ പോലും നിശ്ചയിച്ചില്ല. അങ്ങനെ തുടങ്ങിയ ജീവനക്കാർ നിരന്തരം ഉന്നയിക്കുന്ന ഒട്ടേറെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്ന് പണിമുടക്ക് നടക്കുന്നത്. ആ പണിമുടക്കിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് CPI അനുകൂല സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ ലഘുലേഖ ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട് അതിലെ വാചകങ്ങൾ വായിച്ചുകൊണ്ട് PC Vishwanath സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്.
ഓക്കെ,
ആ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷന്റെ രജത ജൂബിലി കെട്ടിട ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള സ്തുതിഗാനം, ആ സ്തുതിഗാനം അവിടെ ആലപിച്ച ജീവനക്കാർ ആലപിച്ച സ്തുതിഗാനം PC Vishwanath അതിന്റെ ചില ഭാഗങ്ങൾ ആലപിച്ചുകൊണ്ട് പരിഹസിച്ചത്. അന്ന് ജീവനക്കാരൊക്കെ ഈ ഗാനം ആലപിച്ച് അതിന് തൊട്ടു പിന്നാലെ സ്റ്റേജിന്റെ പിറകിൽ പോയി കൂട്ടക്കരച്ചിലായിരുന്നു എന്ന പരിഹാസമായിരുന്നു PC വിശ്വനാഥിന്റെ ഭാഗത്തുണ്ടായിരുന്നത്.
ഓക്കെ, അത് കേട്ടു Roshy. എന്തായാലും വളരെ സരസമായിട്ടാണ് PC Vishwanath അത് അവതരിപ്പിച്ചിരിക്കുന്നത്.
കാരണം ആനുകൂല്യങ്ങൾ ഒന്നും